പ്രാദേശിക CITU നേതാക്കൾ ആശാവർക്കർമാരെ ഭീഷണിപ്പെടുത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അത്തരം കാര്യങ്ങൾ. എന്താണ് ആ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്? ഈ ഭീഷണിപ്പെടുത്തിയ ആശാവർക്കർമാരുമായി നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? CITU കാര്യത്തിൽ എന്താണ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്?
CIT union സംഘടന ഭരണപക്ഷത്തുള്ള സംഘടനയാണ്. ആ സംഘടനയുടെ കാലടി കീഴിലെ മണ്ണൂർന്നു പോകുമ്പം അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അവർ കുറച്ചു നേരം ഭീഷണി പറഞ്ഞു, കുറച്ചു നേരം അവഹേളിച്ച് സംസാരിച്ചു. അതെല്ലാം ഞങ്ങൾ സംഘടന പൊളിച്ചടുക്കി കൈ കൊടുത്തു. അപ്പോഴിനി ഞങ്ങളുടെ അടുത്ത് ഭീഷണിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം സംസ്ഥാനത്തുടനീളം മിക്കവാറും ആശമാരുടെ ഇത്തിരി സ്വാധീനമുള്ള ആശമാരിവിടെയുണ്ട്. അവരുടെയൊക്കെ വീടുകളിൽ കയറി ഇന്നും നാളെയുമായിട്ട് പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു കൂട്ടിയിരിക്കുന്ന ആശമാരുടെ യോഗത്തിൽ നിങ്ങൾ പങ്കെടുത്തില്ല എങ്കിൽ നിങ്ങളെ ഇവിടെ ആശാവർക്കറായിട്ട് തുടരാൻ സമ്മതിക്കത്തില്ല എന്നുള്ള ഭീഷണി പറഞ്ഞിട്ട്, പിന്നെ ചിലരോടൊക്കെ നിങ്ങൾ എന്ത് ഭാവിച്ചുകൊണ്ടാണ് ഭരണകർത്താക്കളുടെ അടുത്തേക്ക് സമരത്തിന് പോയിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ സ്ഥിതിയിൽ ഞങ്ങൾക്ക് അത് കൃത്യമായിട്ട് പച്ചയ്ക്ക് അദ്ദേഹം ഇന്നലത്തെ ഒരു ഡിബേറ്റിൽ പറയുകയുണ്ടായല്ലോ, ഞങ്ങൾ CIT യൂണിയൻകാരനുള്ളപ്പം നിങ്ങളൊന്ന് മേടിക്കുന്ന കാണട്ടെ എന്നുള്ള നിലപാടാണ്. അത് അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.